എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. പേരിൽ മാത്രമല്ല, റോയലായി അവസാന ലാപ്പിൽ കടന്നുകൂടുമോ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു? കരുത്തരുടെ പോരാട്ടത്തിൽ പ്ലേ ഓഫ് സ്വപ്നം കാണുന്ന ടീമുകളുടെ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 47 റൺസിന് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് തങ്ങളുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് കൂടുതൽ കരുത്ത് കൂട്ടിയിരിക്കുകയാണ് ഫാഫ് ഡുപ്ലസിയും സംഘവും. അപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ആ ഒരു വിജയത്തോടു കൂടി പ്ലേ ഓഫിലേക്ക് ഒന്നുകൂടി, പ്ലേ ഓഫിലെ തങ്ങളുടെ ചാൻസുകൾ കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ റോയൽ ചലഞ്ചേഴ്സിന് സാധിച്ചിട്ടുണ്ട്. ഡൽഹിക്കെതിരെ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 187 റൺസായിരുന്നു RCB എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ 19.1 ഓവറിൽ ഡൽഹി 140-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. സോ 47 റൺസിൻ്റെ ഒരു തകർപ്പൻ വിജയം മാത്രമല്ല, നെറ്റ് റൺ റേറ്റിൽ കൂടുതൽ മികവ് പുലർത്താൻ അല്ലെങ്കിൽ കൂടുതൽ നെറ്റ് റൺ റേറ്റ് ഉയർത്താനും RCBക്ക് സാധിച്ചിട്ടുണ്ട്. സോ മത്സരം പരാജയപ്പെട്ടതോടുകൂടി ഡൽഹി ക്യാപിറ്റൽസിൻ്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്കും ചെറിയ മങ്ങലേറ്റിട്ടുണ്ട്. നമുക്കറിയാം, ക്യാപ്റ്റൻ ഋഷഭ് പന്ത് ഇല്ലാതെ ഇറങ്ങിയ ഡൽഹിയെ അക്സർ പട്ടേലായിരുന്നു ഇന്നലെ RCBക്കെതിരെ നയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ RCBക്ക് വേണ്ടി 32 പന്തിൽ 52 റൺസ് എടുത്ത രജത് പടിദാറും 29 പന്തിൽ 41 റൺസ് എടുത്ത വിൽ ജാക്സും 24 പന്തിൽ 32 റൺസ് എടുത്ത കാമറോൺ ഗ്രീൻ്റെ മികച്ച പ്രകടനമാണ് RCB ഒരു മിന്നും ടോട്ടലിലേക്ക് എത്തിച്ചത്. ഒപ്പം വിരാട് കോഹ്ലിയുടെ പവർ പ്ലേയിലെ ഇന്നിങ്സും എടുത്ത് പറയേണ്ടതാണ്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി റാസിഖ് സലാം, ഖലീൽ അഹമ്മദ് എന്നിവർ 2 വിക്കറ്റും മുകേഷ് കുമാർ 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ക്യാപ്റ്റൻ അക്സർ പട്ടേൽ 39 പന്തിൽ 57ഉം ഷായ് ഹോപ്പ് 29, ജേക്ക് ഫ്രേസർ മക്ഗർക്ക് 8 പന്തിൽ 21 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. സോ സീസണിൻ്റെ തുടക്കത്തിൽ നമുക്കറിയാം RCBയുടെ പതനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെയായിരുന്നു അവരുടെ ബൗളിംഗ് യൂണിറ്റ്. എന്നാൽ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ അട്ടിമറികൾ നടത്തി വരുന്ന RCBക്ക് കരുത്ത് കൂട്ടുന്നതും അതേ ബൗളിംഗ് യൂണിറ്റ് തന്നെയാണ്. സോ ഇന്നലെ ഡൽഹിക്കെതിരെ മിന്നും പ്രകടനം തന്നെയാണ് RCBയുടെ ബൗളർമാർ കാഴ്ചവെച്ചത്. 3.1 ഓവറിൽ 20 റൺസ് മാത്രം വഴങ്ങി യശ് ദയാൽ 3 വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഒപ്പം 23 റൺസ് വഴങ്ങി ലോക്കി ഫെർഗൂസൺ 2ഉം സ്വപ്നിൽ സിംഗ് 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. സോ RCBയുടെ ബൗളിംഗ് യൂണിറ്റ് കൂടി കൂടുതൽ മികവ് പുലർത്തി RCBയെ വിജയത്തിലേക്ക് എത്തിച്ചത് കൂടി ശരിക്കും ഒരു പ്ലേ ഓഫ് അട്ടിമറി, അപ്രതീക്ഷിതമായ പ്ലേ ഓഫിലേക്ക് എത്തുമോ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു? സീസണിലെ അവസാന മത്സരത്തിൽ ഇനി കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ് ഫാഫ് ഡുപ്ലസിയുടെ സംഘത്തിന് നേരിടാനുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.